അപ്പോ ഇന്ന് സ്പെഷ്യലായിട്ട് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റിന് വെള്ളയപ്പം മുട്ടക്കറി. മുട്ടക്കറി മീനിന്റെ അതേ സെറ്റപ്പിൽ നിന്ന് വെച്ച് നോക്കണേ. സ്പെഷ്യൽ മുട്ടക്കറിയാണ് കേട്ടത്. മീൻകറി മുട്ടൻകറി കൂടി മിക്സ് ആയിട്ടുള്ള ഒരു കറിയാണത്. മീൻകറി കഴിക്കുമ്പോൾ മുട്ടക്കറി എന്ന് തോന്നും, മുട്ടക്കറി കഴിക്കുമ്പോൾ മീൻകറി എന്ന് തോന്നും. സ്പെഷ്യൽ ആയിട്ടാണത്. വാവ്, ഒന്ന് കഴിച്ചോട്ടെ ഒരു കഷ്ണം എടുത്തിട്ട്. എങ്ങനെയുണ്ട് ഇവന്റെ ക്വാളിറ്റി എന്നുള്ളത് ഞാൻ ചെക്ക് ചെയ്തിട്ട് പറയാം. ഓക്കെ, അടിപൊളി. ആ എരും പുളിയും കംപ്ലീറ്റ് സാധനം സെറ്റായിട്ടുണ്ട്. കുറച്ച് കഴിച്ചോട്ടെ, എങ്ങനെയുണ്ട് മുട്ട നോട്ടെ. ഞങ്ങളവിടുത്തെ മുട്ടയുടെ ടേസ്റ്റ് വേറെ വ്യത്യസ്തമായ രീതിയിലുള്ള ടേസ്റ്റാ. പ്രത്യേക ടൈപ്പ് ടേസ്റ്റ് മുട്ടയ്ക്ക്. സാധാരണ മുട്ട കഴിക്കുന്ന പോലെയല്ല അത്, വേറെ എന്തോ ഒരു വെറൈറ്റി ടേസ്റ്റ്. കോഴിമുട്ട കഴിക്കാന്ന് തോന്നണില്ല. ഈ മുട്ടയ്ക്ക് പ്രത്യേകതയുണ്ട്.
അതാ.